ശരീര വ്യായാമം, അത് രണ്ടും ഒപ്പം കിട്ടാൻ ഞമ്മക്കേ ഇപ്പൊ നോക്കുമ്പോൾ നമ്മൾ നാട്ടിൽ കൂടെ ആകെയുള്ള പെണ്ണുങ്ങളും ആണുങ്ങളൊക്കെ നടക്കാം. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് മജ്മഴക്ക് രണ്ടര കിലോമീറ്റർ. പണ്ട് ഞാൻ സുബഹി നിസ്കരിച്ച് നടക്കലുണ്ട്. ഞാൻ നടക്കുമ്പോൾ ഞാൻ തന്നെ റോട്ടിലുണ്ടാകലുള്ളൂ. ഇപ്പൊ നോക്കുമ്പോൾ ചില പെണ്ണുങ്ങളൊക്കെ, ഞാൻ വിചാരിച്ചു ആദ്യം ഇവരൊക്കെ മരിച്ചത് പറയാനായിട്ട് പോവുകയാണോ. ആ എല്ലാവരും നടക്കാം. മൂലന്മാർ ഞമ്മക്കാണിച്ചാ വ്യായാമത്തിന് സ്ഥലമില്ലായിട്ട് നമ്മൾ കുടുങ്ങി കുത്തിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും എഴുന്നേറ്റുന്നാണ്. ആ നമുക്കൊരു വ്യായാമം ചെയ്യല്ലേ. ഏ ആ സുബ്ഹാനല്ലാഹ്. നിങ്ങളെ കയ്യ് ബന്ധിച്ച് രണ്ടാ തന്നെ രാവിലെ ഒരു മൂർക്ക് വെള്ളം കിട്ടാത്ത മാതിരി ഇങ്ങനെയാ വ്യായാമം എന്നിട്ട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഒന്നും കൂടി. ആ ആ ആ യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഇജ്ലിസ് ഖും ഇജ്ലിസ് ബിസ്മില്ലാ. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ ഇരിക്കണ പള്ളിക്കത്തെ റൂമുണ്ടല്ലോ, ആ റൂമിൽ നിന്ന് തന്നെ നമ്മളൊരു ദിവസം നൂറ് വട്ടം സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ ചൊല്ലിയിട്ട് നമ്മൾ സ്വന്തമാണ് വ്യായാമം ചെയ്താൽ വ്യായാമമായി, ശരീരത്തിന് വ്യായാമമായി, നാവുകൊണ്ട് ഇങ്ങനെ പറഞ്ഞും കൊണ്ട് നിൽക്കുമ്പോൾ ഹൃദയ വ്യായാമമായി. ഒരു ഗ്യാസും നിങ്ങൾക്ക് ജീവിതത്തിലുണ്ടാവില്ല. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ ചെയ്യണ്ടേ? നമ്മൾ ചെയ്യണില്ലല്ലോ. നമ്മളെ മുത്താലിമ്യങ്ങളൊക്കെ പള്ളിയിൽ നിന്ന് വ്യായാമം ചെയ്താൽ മതി. എന്തിനാ അത് പന്തളിച്ചാനായിട്ട് തന്നെ നിൽക്കേണ്ട കാര്യം? ആര് പറഞ്ഞു റോട്ടിൽ കൂടെ ഇറങ്ങി നടന്നാൽ തന്നെ ഇത് നടക്കുള്ളൂ? നമ്മളെ പെണ്ണുങ്ങൾക്ക് വ്യായാമം പഠിപ്പിച്ച് അവിടുന്നാണ് വ്യായാമം ചെയ്താൽ പോരെ? ഏ ഇരുന്ന ഇരിപ്പം തന്നെ ഇതൊക്കെ നടക്കൂലേ? നമ്മൾ വിചാരിച്ചത് ചെയ്യണില്ല. ഇരിക്കട്ടെ, ഇനി ഞാൻ അപ്പുറത്തേക്ക് പോവുകയാണ്. അപ്പൊ നമ്മളിപ്പോ ആരായി? നമ്മളെ മഹലിനെ പറ്റി ഒന്ന് ബോധ്യപ്പെട്ടു. എന്നിട്ട് നമ്മൾ ഇനി ഞാനിപ്പോ ചില സംഗതി പറയാനുള്ളത് പറഞ്ഞോട്ടെ സാർ. ഏ ഉസ്താദ് സമ്മതിച്ചാൽ നമുക്കാണ് പറയാം. പിന്നെ കുറച്ച് ആയുധങ്ങളൊക്കെ നമ്മളെടുത്ത് നല്ലോണം കരുതണം. ഏത് ആയുധം? ഒരു മൂല്യാർക്ക് വേണ്ട ആയുധം. നമ്മളെ ഉസ്താദ്, നമ്മളെ നമ്മളെ ഈ മൂല്യന്മാർ ഇപ്പോഴൊക്കെ, ഞാൻ പിന്നെ എൻ്റെ കാര്യം പറയാം, തുറന്ന് പറയണം. ഞാൻ ഭയങ്കര സങ്കടമുള്ള ഒരാളാണ്. എന്തുകൊണ്ട്? ഞാൻ സ്കൂളിൽ നാലാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. അഞ്ചാം ക്ലാസ് പോകാൻ വേണ്ടിങ്ങാണ്ട് നമ്മളവിടുന്ന് അഞ്ച് കിലോമീറ്റർ നടക്കണം. അവിടേക്ക് പോകാൻ തീരുമാനിച്ചു. പക്ഷേ ഞങ്ങൾ നാലാളാണ് തീരുമാനിച്ചത്. അപ്പോൾ ഒരു ചങ്ങായി പോയി വന്നുങ്ങാണ്ട് പറഞ്ഞു, എടാ കാര്യം പറ്റിച്ചല്ലോ, എന്തേന്ന് വെച്ചു. അന്ന് നാലാം ക്ലാസ് വരെയുള്ള സ്കൂളിൽ ഉപ്പുമാവുണ്ടാവും, ഗോതമ്പത്തിൻ്റെ. അഞ്ച് മുതൽക്ക് ഉപ്പുമാവില്ലാറും. എന്നാൽ പിന്നെ പോവും വേണ്ടാന്ന് തീരുമാനം. ഉപ്പുമാവും കൂടി ഇല്ലെങ്കിൽ പിന്നെ സ്കൂളിൽ പോകാൻ നിൽക്കണം. അങ്ങനെ ഞാൻ അഞ്ചാം ക്ലാസ്സിലേക്ക് പോയില്ല. അങ്ങനത്തെ ഒരു മഹാസാധുവാണ് ഞാൻ. അതിൻ്റെ സങ്കടം ഇപ്പം പറഞ്ഞാൽ തീരൂല. ഇപ്പം എന്ത് ചെയ്യാനാണ്? ഇപ്പോഴത്തെ പുതിയ കുട്ടികളോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ S S L C, plus one, plus two, degree, P G, P H D ഒക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ നമ്മളെ ഉസ്താദുമാർക്ക് ഇന്നത്തെ കാലത്ത് നിർബന്ധമാണ്, വളരെ നിർബന്ധമാണ്. നല്ല വിദ്യാഭ്യാസമാണ്. ആ കിതാബ് എന്നാണ് ഇൽമ് കിട്ടേണ്ടത്. ഇൽമ് എവിടുന്ന് കിട്ടണം? കിതാബ്. അതുകൊണ്ട് നമ്മൾ അറബി എഴുതൽ അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടാണല്ലോ അല്ലേ? ഇങ്ങനെ ഇങ്ങോട്ടാണ് ഏത് എഴുതുക? ഇൽമ് കിതാബ് എന്ന് എടുക്കണം, അവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇങ്ങനെ ഒക്കെ അവിടുന്ന് ഇങ്ങോട്ടാണ്. അതേ സമയത്ത് കിട്ടിയ ഇൽമ് ചെലവാക്കാൻ പെടുന്ന അങ്ങോട്ടാണ്. മലയാളത്തിൽ ചെലവാക്കാം, ഇംഗ്ലീഷിൽ ചെലവാക്കാം, ഹിന്ദിയിൽ ചെലവാക്കാം, തമിഴിൽ ചെലവാക്കാം, കന്നഡയിൽ ചെലവാക്കാം, ഏതിലും ചെലവാക്കാം. നമ്മളെടുത്ത് ഇങ്ങോട്ട് കിട്ടാനുള്ളത് മാത്രമായ പറ്റുമോ? ചെലവാക്കാനുള്ളതും വേണ്ടേ? അപ്പൊ രണ്ടും നമുക്ക് വേണം, രണ്ടും വേണം, അതിൽ തർക്കമല്ല. പക്ഷെ ഇതൊക്കെ വാങ്ങി നേടി നോക്കുമ്പോൾ ഇപ്പൊ കുട്ടികൾ ചില പള്ളിക്കലൊക്കെ ചെന്ന് നോക്കിയാൽ എനിക്ക് പിരാന്ത് പിടിച്ചിട്ടുണ്ട്, നിങ്ങൾക്കുണ്ടോ ഇല്ലേന്ന് അറിയില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ വേണ്ടി ഞാൻ പറയണം. എന്താണ്? ഒരു നിക്കായിന്റെ ഖുത്ബ ഓതാൻ പറഞ്ഞു. ഏ നിക്കായിന്റെ ഖുത്ബ ഓതാൻ പറഞ്ഞു. അപ്പത്തിന് ഉസ്താദെ ആകെ നിക്കായിന്റെ ഖുത്ബ എത്രയുള്ളത്? ഒരു പേജ് തികയില്ല. അതാണ് കാണാതെ പഠിച്ചുകൂടെ, അത് ഇതിലിങ്ങനെ തോണ്ടാൻ നിൽക്കണം. ഏ ഒരു നിക്കായിന്റെ ഖുത്ബ ഓതാൻ നോക്കുമ്പോൾ ഇതിലിങ്ങനെ തോണ്ടിയിട്ട് ഐബാണ് മോലിയാർക്കത് എന്ന് എൻ്റെ അഭിപ്രായം. നിങ്ങൾ എന്നോട് സഹകരിക്കണ്ടോ അല്ലേന്ന് എനിക്കറിയില്ല. ഏ നിങ്ങൾ വേറെ ആരോടും പറയില്ലെങ്കിൽ ഞാൻ ഒരു പള്ളിക്കുണ്ടായ ഒരു രഹസ്യങ്ങളോട് പറഞ്ഞുതരാം. നിങ്ങൾ പറയില്ലോ? ഏ യൂട്യൂബിൽ വരൂല്ലല്ലോ? ഏ ഏ അടക്കട്ടെ. അപ്പം ഞാൻ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? ഒരു സ്ഥലത്ത് നോക്കുമ്പോൾ മയ്യത്ത് പള്ളിക്ക് കൊണ്ടുവന്നു. മയ്യത്ത് ഉസ്താദ് മയ്യത്ത് നിസ്കരിച്ചു കൊടുത്തു. നിസ്കാരം കഴിഞ്ഞ് മൂപ്പര് ബാത്റൂമിൽ പോയി, മയ്യത്ത് കബറടക്കാനും പോയി. ഇങ്ങനെ അവർ കൊണ്ടുപോയിട്ട് മയ്യത്ത് ഒക്കെ മറവ് ചെയ്ത് ഒക്കെ വേഗം റെഡിയാക്കിയൊക്കെ ചെയ്ത് അവർ പാഞ്ഞു ഓടി വന്ന് പള്ളിക്കൽ മൂര്യാരെ വാതിൽ മുട്ടിയ മൂപ്പര് ഉസ്താദ് ബാത്റൂമിലാണ്. സാഹ് സാഹ് മറവ് ചെയ്ത് തിളക്കിലോ മെമ്പരും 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 മെമ്പരും. അപ്പോൾ മൂര്യാർ ബാത്റൂമിൽ നിന്നുണ്ട് ഇറങ്ങി വേഗം കിട്ടിയ കുപ്പായം ഇട്ടുങ്ങാണ്ട് മൂപ്പരെന്തായി ഖബർസ്ഥാനിക്കാണ് പോയി. അവിടെ ചെന്നിങ്ങാണ്ട് ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോൾ തലക്കി മറ്റേ കീസിയിലാണ്. ഞാൻ അവിടെ ഉള്ളതുകൊണ്ട് ആ നാട്ടുകാർ കഴിച്ചിലായി. ഞാൻ പറയണത് ഈ തൽക്കീനാകെ എത്രയാണുള്ളത്? ആകെ പതിനാല് വരിയാണ്. അതിൽ ഒമ്പത് വരിയും ആവർത്തിച്ച് ഓതേണ്ടതാണ്. അന്നൽ മൗത്ത ഹക്കും അന്ന സിറാത്ത ഹക്കും തന്നെയല്ലേ പിന്നെയും പിന്നെയും പറഞ്ഞു കൊടുക്കാനുള്ളത്. ഇങ്ങനെ ആ ഇതൊന്ന് കാണാതെ പഠിച്ചൂടെ? ഇനി ഇങ്ങനത്തെ ഒരു മൂന്നാലെണ്ണം ഞാൻ പറയൽ നിങ്ങൾക്ക് ഇഷ്ടാകുമല്ലേ? ഏ koottambarausthad നമ്മൾ നല്ലൊരു സംഗതിക്ക് കൊണ്ടുവന്നതിന് മൂപ്പരൊപ്പം നോക്കുമ്പോൾ എന്നിട്ട് അങ്ങനെ നമ്മൾ തമ്മിൽ പ്രശ്നമല്ലല്ലോ. അള്ളാഹു ഖൈറാക്കട്ടെ.